യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഞാൻ ഇവിടെ പള്ളിയിൽ എപ്പോഴും നൊവേനയ്ക്ക് വരികയും പ്രാർത്ഥിക്കുകയും എൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും അന്തോണീസ് പുണ്യാളൻ്റെ കയ്യിൽ എഴുതിയിട്ടിട്ടാണ് ഞാൻ പ്രാർത്ഥിക്കാൻ തന്നെ എല്ലാവരോടും പറയും, ഒരു പേപ്പറിൽ എന്താണോ ഇൻറ്റൻഷൻ അത് എഴുതിയിട്ട് പ്രാർത്ഥിക്കണമെന്ന്.
യേശുവേ.
അങ്ങനെ ഒരു ആയിരക്കണക്കിന് അത്ഭുതങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു സ്ഥലമാണ്. പക്ഷെ ഞാനിങ്ങനെ സാക്ഷ്യം പറയാനായിട്ട് നിന്നിട്ടില്ല. എൻ്റെ പേര് സിസ്റ്റർ ജെനി. ഞാൻ മൗണ്ട് കാർമൽ കോൺവെന്റിൽ നിന്നാണ് വരുന്നത്, കോട്ടയത്തെ.
ആ മൗണ്ട് കാർമൽ സ്കൂളിലെ എച്ച് എം ആണ്.
ആ ഓക്കെ.
പത്ത് നാനൂറ് കുട്ടികളെ എല്ലാ വർഷവും പത്താം ക്ലാസ്സിൽ ജയിപ്പിക്കുന്ന സിസ്റ്ററാണ്. കൈയടിച്ച് കർത്താവിന്റെ മഹത്വം കൊടുത്തേ. നന്നായിട്ടൊന്ന് കൈയടിച്ച് അനേകം കുഞ്ഞുങ്ങള്. ഹല്ലേലൂയാ. തീർത്തും പാവപ്പെട്ട കുഞ്ഞുങ്ങളുണ്ട്, ബുദ്ധിക്ക് അല്പം കുറവുള്ള കുഞ്ഞുങ്ങളുണ്ട്. പക്ഷെ സിസ്റ്ററിന്റെ കയ്യിൽ ചെന്ന് പെട്ടാൽ അവരെല്ലാം വിജയിക്കുന്ന അനേകം ടീച്ചേഴ്സ് ഇപ്പം ഈ സമൂഹത്തിൽ. മൗണ്ട് കാർമലിലെ സ്കൂളിൽ നിന്ന് മിക്കവാറും ടീച്ചേഴ്സ് എല്ലാവരും അവിടുത്തെ പഠിത്തം കഴിഞ്ഞാൽ ഇവിടെ ഓടിയെത്തി ഇവിടെ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നതാണ്. അതുകൊണ്ട് നല്ല കർത്താവ് ഒരുപാട് അനുഗ്രഹിക്കുന്ന കോട്ടയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്കൂളായിട്ട് കർത്താവ് ആ സ്കൂളിനെ ഉയർത്തിയിട്ടുണ്ട്. ഹല്ലേലൂയാ. അച്ഛൻ പറഞ്ഞേ ഹല്ലേലൂയാ. ആ
ഞാനപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ടാം ജന്മത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
ആ
സാക്ഷ്യം പറയാനായിട്ട് ഒരു പ്രാവശ്യം മരിച്ച് ഒന്ന് വരേണ്ടി വന്നു.
ഒന്നാം ജന്മം എന്നാണോ ഒന്നാം ജന്മം എന്നാണോ തീർന്നത്? ആ
അതായത് ഈ കഴിഞ്ഞ ജൂ ജൂൺ ഇരുപത്തി അഞ്ചാം തീയതി ഇരുപത്തിനാലാം തീയതി രണ്ടു ദിവസം മുന്നേ പനി തുടങ്ങിയായിരുന്നു. ഇരുപത്തിനാലാം തീയതി ഹോസ്പിറ്റലിൽ പോയപ്പോഴത് ഡെങ്കി ഫീവർ ആണെന്ന് പറഞ്ഞ്. അപ്പോൾ ഡെങ്കി ഫീവർ ആയാലും നമുക്കറിയാലോ, കൊണ്ടുവന്ന് അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു. ആ ഒരു ലക്ഷത്തോളമൊക്കെ കൗണ്ട് ഉള്ള ദിവസമാണ് ഞാൻ ഇരുപത്തിനാലാം തീയതി പോകുന്നത്. പിന്നെ രണ്ട് ഒരു ഒരു ദിവസം കൂടി കഴിഞ്ഞു ഞാൻ റൂമിൽ അവിടെ അഡ്മിറ്റാണ്. ഓരോ ദിവസവും ഒരു മുപ്പതിനായിരം മുപ്പത്തയ്യായിരം പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറഞ്ഞു കുറഞ്ഞു വന്നു. അങ്ങനെ ഞാൻ ഇവിടെ മെഡിക്കൽ സെൻറ്ററിൽ I C യുവിലായിരുന്നു. I C യുവിലായിരുന്ന സമയത്ത് തന്നെ എൻ്റെ എസ് ജി പി ടി, എല്ലാവർക്കും ടേംസ് അറിയാവുന്നവരറിയായിരിക്കും, കരളിൻ്റെ പ്രവർത്തനം അതിന് അഫക്റ്റഡ് ആയി. നമുക്ക് മുപ്പതൊക്കെയാണ് തോന്നുന്നു എസ് ജി പി ടിയുടെ അളവ്. ഇത് ആയിരത്തിലധികമായിട്ട് എൻ്റെ എനിക്ക് എൻ്റെ ഇൻറ്റേർണൽ ആയിട്ടുള്ള എല്ലാ ഓർഗൻസിനെയും ബാധിക്കുന്ന രീതിയിൽ ഡെങ്കി എന്നെ ഇതാക്കി. അപ്പോൾ മെഡിക്കൽ സെൻറ്ററിൽ നിന്ന് എത്രയും പെട്ടെന്ന് അതിന് ബാക്കിയുള്ള ട്രീറ്റ്മെൻറ്റുകളൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയുള്ളത് കൊണ്ട് ഞാൻ രാജഗിരി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഈ പറയുന്നതൊക്കെ ഞാൻ എനിക്ക് ബോധമില്ല, ബാക്കി പറഞ്ഞു തന്നവർ അതൊക്കെ കേട്ടിട്ടാണ് ഞാൻ ഈ പറയുന്നത്. രാജഗിരി ഹോസ്പിറ്റലിലെ മെഡിക്കൽ I C യുവിൽ, ക്രിട്ടിക്കൽ I C യുവിലായിരുന്നു. അപ്പോൾ ഞാൻ പോകുന്നത് വെള്ളിയാഴ്ച ഇരുപത്തി എട്ടാം തീയതി ഇവിടെ നിന്ന് കൊണ്ടുപോയി. എട്ടാം തീയതി പോയി.
ഇരുപത്തിയെട്ടാം തീയതി വെള്ളിയാഴ്ച ഇവിടുന്ന് പോകുമ്പോൾ ഒരു പ്രതീക്ഷയുമില്ലെന്ന് ഡോക്ടർ പറയുക.
അതുപോലെ
രാജഗിരിയിലെത്തുമെന്ന് യാതൊരു നിശ്ചയ ഉറപ്പുമില്ല. ചങ്കിടിച്ച് നിൽക്കുന്ന ദിവസങ്ങളും മണിക്കൂർ, അതിന് രണ്ടു മൂന്ന് ദിവസം മുതൽ ഏകദേശം അൺകോൺഷ്യസ് ആയി കഴിയും. മരുന്നില്ല, ഡോക്ടർമാർക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് അവസ്ഥയിലേക്ക് പോയിരിക്കുക.
അതിനുശേഷം ഇരുപത്തിയെട്ട് തന്നെ ഇരുപത്തൊമ്പത് മുപ്പത് ഒന്ന് ഈ ദിവസങ്ങളിലൊന്നും ഒരു ഹോപ്പും ഇല്ലാതെ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ പാട്ടപ്പറമ്പിലച്ഛൻ പറഞ്ഞ മൂന്ന് ദിവസം മരിച്ചു ഞാൻ. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ അച്ഛൻ പല പ്രാവശ്യം എൻ്റെ എൻ്റെ പേര് ജെയിൻ എന്ന് പറഞ്ഞുകൊണ്ട് പല പ്രാവശ്യം ഇന്ന് ഞാൻ പൈസ കുർബാനയ്ക്ക് കൊടുക്കാൻ ചെന്നപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് മൂന്നാല് കുർബാന ഓൾറെഡി അവിടെ മറ്റാരൊക്കെ ചൊല്ലി ചൊല്ലാൻ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ ഇവിടെ പ്രാർത്ഥിക്കായിരുന്നു. അപ്പോൾ എൻ്റെ ചേച്ചിമാർ രണ്ടുപേരും ഇവിടെ ഉണ്ട്, ബ്രദറുണ്ട്,
ദേ ഇവിടെ നിൽപ്പുണ്ട് രണ്ട് ചേച്ചിമാർ, രണ്ടും ദേ പുറകെ നിൽക്കുന്നു.
ആ ചേച്ചിമാരുണ്ട്.
ആ ആ
എൻ്റെ ബ്രദറും ബ്രദർ അസിസ്റ്റന്റ് ലോയും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ ഇവരെല്ലാവരും ആദ്യം തന്നെ സെബാസ്റ്റ്യൻ അച്ഛനെയാണ് വിളിച്ചത്. ഞങ്ങളുടെ വീട്ടിലെ എല്ലാ കാര്യങ്ങളുടെയും പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ അച്ഛനെ വിളിച്ച് പറയും. അപ്പോൾ അച്ഛൻ പ്രാർത്ഥിക്കുന്നതെല്ലാം അതുപോലെ സംഭവിക്കുന്ന ഒരു രീതിയാണ്. അപ്പം അച്ഛനും ചേച്ചിയോട് പറഞ്ഞു രണ്ടാം തീയതി ചൊവ്വാഴ്ച എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമെന്ന്. അപ്പം നിങ്ങളെല്ലാവരും എനിക്ക് തോന്നുന്നു ഇവിടെ ഇരുന്ന എല്ലാ കുർബാനയ്ക്കും എല്ലാവരും പ്രാർത്ഥിച്ചു എനിക്ക് വേണ്ടിയിട്ട്.
യേശു നമ്മൾ അന്നത്തെ ദിവസം സിസ്റ്ററിന്റെ പേര് പറഞ്ഞ് എല്ലാ ശുശ്രൂഷയ്ക്കും ആരാധനയ്ക്കും പ്രത്യേകമായിരുന്നു.
അങ്ങനെയാണ് മൂന്ന് ദിവസം
വളരെ ക്രിട്ടിക്കലായിട്ട് ആൾ അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ എന്ന് യാതൊരു ഉറപ്പുമില്ലാത്ത ഒരു ദിവസത്തിൽ നിലവിളി ഈ ആരാധനാലയത്തിൽ നിന്ന് അന്നത്തെ ദിവസം ഉയർന്നുകൊണ്ടിരുന്നു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ആ
എൻ്റെ ക്ലാസ് സ്കൂളിലെ ടീച്ചർമാർ മുഴുവനും കരുണക്കൊന്തയും അന്തോണീസ് നോവേനയും ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. സ്കൂളിൽ മുഴുവനും കുട്ടികളുടെ വീടുകളിലും എൻ്റെ സി എസ് എസ് ടി കോൺഗ്രിഗേഷനിൽ വിജയപുരം രൂപതയിൽ സെബാസ്റ്റ്യൻ പിതാവും എല്ലാ ജസ്റ്റിൻ പിതാവും അച്ഛന്മാരും ഒക്കെ വന്ന് പ്രാർത്ഥിച്ചു പോയി. എന്ന് വെച്ചാൽ ഒരു മരിക്കുന്ന ഒരാൾക്ക് വേണ്ടിയുള്ള പിതാവും പറഞ്ഞെന്ന് പറഞ്ഞു ദൈവം വിചാരിക്കണം. അപ്പോൾ രണ്ടാം തീയതി ദൈവം വിചാരിച്ചു. അതുകൊണ്ടാണ് അച്ഛനപ്പോൾ എന്നെ ഐ സിയുയിൽ വന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. രണ്ടാം തീയതിയിൽ എൻ്റെ കരളിൻ്റെ പ്രവർത്തനത്തിൽ ചെറിയൊരു തുടക്കവും അങ്ങനെ ഞാൻ രണ്ടാമത് ജീവിതത്തിലേക്ക് വന്നു.
ഹല്ലേലൂയാ.
അപ്പൊ
നമ്മളെ പ്രാർത്ഥനയ്ക്കൊരു ഉത്തരവുണ്ട് മക്കളെ. ഈ ആലയത്തിൽ പ്രാർത്ഥിക്കുന്ന ഓരോ പ്രാർത്ഥനയും ഓരോ തുള്ളി കണ്ണീരാ. ആ കണ്ണീര് ദൈവം കുപ്പിയിൽ ശേഖരിക്കുന്ന കണ്ണീരാണ്. ആ കണ്ണീര് കർത്താവ് അഭിഷേകമാക്കി അനുഗ്രഹമാക്കി മാറ്റുന്ന കണ്ണീരാണ്. ഹല്ലേലൂയാ. ഒച്ചത്തിൽ പറഞ്ഞ ഹല്ലേലൂയാ. ആ
അപ്പം ഈ എല്ലാവരും ആരാധനയുടെ മുമ്പിൽ രാജഗിരി ഹോസ്പിറ്റലിൽ വലിയൊരു ആരാധന ചാപ്പലുണ്ട്. ചേച്ചിമാരെല്ലാവരും ടീച്ചർമാരെല്ലാവരും ബ്ലഡ് തരാം. എൻ്റെ ബ്രദറിൻ്റെ ആണ് ബ്ലഡ്, മാർട്ടിൻ അവിടെ നിൽക്കുന്നുണ്ട്. മാർട്ടിനാണ് ആദ്യം. അതിനുശേഷം അയൽപക്കക്കാരും ബ്രദേഴ്സും എല്ലാവരും ബ്ലഡൊക്കെ തന്ന് എന്നെ പുതിയൊരു ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഐ സിയുവിൽ നിന്ന് ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഇറങ്ങുമ്പോൾ എൻ്റെ സ്കിന്നും എല്ലാം വേറൊരു രീതിയിൽ പോലെയാണ്. പിന്നെ തൊലിയൊക്കെ ഉരിഞ്ഞു പോയി ഞാൻ രൂപപ്പെട്ടത്. അപ്പം ശരിക്കും ഒരു
ജീ ജീ ജീവനില്ല, പിന്നെ ആ തൊലിയുള്ളത്. ജീവൻ പോലും പോയിരിക്കുന്ന സമയത്താണ് ആശുപത്രി കിടക്കുന്നത്. ഹല്ലേലൂയാ, ഹല്ലേലൂയ.
ഒരു പന്ത്രണ്ട് ദിവസം, ഏകദേശം ഒരു പതിനൊന്ന് ദിവസത്തോളം എന്ത് സംഭവിച്ചെന്ന് എനിക്കറിയില്ല.
നോക്കിയേ, പന്ത്രണ്ട് ദിവസം
അത് വന്നതിന് ശേഷം ഓരോരുത്തരോടും ഇന്ന ദിവസം എന്താണ് എങ്ങനെ ചോദിച്ചാണ് ഞാൻ എല്ലാം മനസ്സിലാക്കി ഞാൻ പറയുന്നത് ഇതെല്ലാം. അപ്പൊ അങ്ങനെ തന്നെ രണ്ടാം
പന്ത്രണ്ട് ദിവസം കിടന്നത് എന്താണെന്ന് അറിഞ്ഞില്ല. അങ്ങനത്തെ ഒരു ദിവസങ്ങള് ട്രാൻസ് അമ്പോന്ന അവസ്ഥയില. കണ്ണു തുറന്നിട്ടുണ്ട്, എല്ലാ സംഗതിക്കും ഓക്കെ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
അപ്പൊ എൻ്റെ രണ്ടാം ജന്മത്തിന് നിങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചു. ഈ ആലയമാണ് എനിക്ക് രണ്ടാം ജന്മം തന്നത്.
യേശുവേ,
അപ്പൊ ദൈവത്തിന് വളരെ നൂറായിരം നന്ദി ഞാൻ പറയുകയാണ്.
കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്ത് ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഒരു നൂറായിരം കാര്യം ഉണ്ടെങ്കിലും രണ്ട് കാര്യം കൂടി ഞാൻ ഒന്ന് പറയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഞങ്ങളുടെ അമ്മച്ചി, അതായത് അപ്പച്ചൻ മരിച്ചിട്ട് മുപ്പത്തിരണ്ട് വർഷമായി. ഇത് എൻ്റെ മൂത്ത ചേച്ചിയാണ് റീന, ഇത് കമീല. എൻ്റെ വീട് മരടിലാണ്, മാർട്ടിൻ അവിടെ ഉണ്ട്, എൻ്റെ ബ്രദർ ഞാൻ. അപ്പോൾ മുപ്പത്തിരണ്ട് വർഷമായിട്ട് അപ്പച്ചൻ മരിച്ചതിന് ശേഷം ഞങ്ങളെല്ലാവരെയും കൊച്ചുമക്കളെയൊക്കെ വളർത്തി അമ്മച്ചി ആണ് എല്ലാത്തിൻ്റെയും ആധാരം. അപ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ അമ്മച്ചിക്ക് വളരെ സീരിയസ് ആയിട്ട് അസുഖം വന്നു. ഞങ്ങളെല്ലാവരും എല്ലാവരും വർക്കിംഗ് ആണ്, എല്ലാവരും ലീവ് എടുത്ത് തന്നെ അമ്മച്ചിയെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മച്ചി ആദ്യം അസുഖം വരുമ്പോൾ തന്നെ ലാസ്റ്റ് റേറ്റ് കൊടുക്കാനായിട്ട് അമ്മച്ചി ആവശ്യപ്പെടും. അങ്ങനെ അച്ഛന്മാർ രണ്ട് പ്രാവശ്യമെങ്കിലും അങ്ങനെ വന്നു. അവസാനം ഒരു ഹോപ്പില്ല, അമ്മച്ചിയെ വെന്റിലേറ്ററിൽ കയറ്റണം, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിരിക്കുന്ന അവസ്ഥയിൽ ഞങ്ങൾ എല്ലാ ദിവസവും മുട്ടുകുത്തി നിന്ന്, അവിടെയും ഉണ്ട് പി എസ് ഹോസ്പിറ്റലിൽ ആരാധന ചാപ്പല്, അവിടെ ഇരുന്നിട്ട് കരുണക്കൊന്തയും ചെറിയ നൊവീന അന്തോണിസ് ഉണ്ണിയാളുടെ കൊച്ചുങ്ങളോട് എല്ലാവരോടും, അതായത് പേരക്കിടാങ്ങളുണ്ട് ഏഴുപേര്, അവരോട് എല്ലാവരോടും പറഞ്ഞ് ഞങ്ങൾ കൈപൊക്കി നിന്ന് കരുണക്കൊന്ത ചൊല്ലി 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 അമ്മച്ചിയെ ഞങ്ങൾ ജീവിതത്തിലോട്ട് കൊണ്ടുവന്നു.
യേശുവേ,
ഇന്ന് എന്നെ നോക്കാനായിട്ട് അമ്മച്ചിയാണ്, എൺപത്തിമൂന്ന് വയസ്സുള്ള അമ്മച്ചി വളരെ ഇതായിട്ടിരിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഒരെണ്ണം കൂടി പറഞ്ഞോളാം ഞാൻ. അതായത് എൻ്റെ ബിന്ദു എന്ന് പറയുന്ന ടീച്ചർ കുറേ പ്രാവശ്യം അബോർഷനായി പോയിരുന്ന പോയ ഒരു ടീച്ചറാണ്. അവസാനമായിട്ട് കൺസീവ് ആയി ഒരു ആറ് അഞ്ചാറ് മാസം, അപ്പൊ കംപ്ലീറ്റ് ബെഡ് റെസ്റ്റാണ് പറഞ്ഞിരിക്കുന്നത്. അതിന് ശേ ആ ബെഡ് റെസ്റ്റ് ആയിരിക്കുന്ന സമയത്ത് ഇടയ്ക്ക് വെച്ചിട്ട് മെഡിക്കൽ കോളേജിലാണ് അഡ്മിറ്റ് ആയിരിക്കുന്നത്. ആ സമയത്ത് പറഞ്ഞു കുഞ്ഞിന് അനക്കമില്ല, അമ്മയുടെ ശരീരത്തിൽ നിന്ന് ബ്ലഡ് ഒന്നും കുട്ടിയുടെ ശരീരത്തിലേക്ക് പോകുന്നില്ല, അപ്പൊ കുട്ടി മരിച്ചു പോകും, ഒന്നുകിൽ അമ്മ മരിച്ച കുട്ടിയെ പുറത്തെടുക്കുക, അല്ലെങ്കിൽ അമ്മയ്ക്ക് മരണം, ഇതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് മെയ് മാസം അവസാനം ജൂണിലാണ് ജനിക്കുന്നത്. അപ്പോൾ ആ ചൊവ്വാഴ്ച ഞാൻ ബിന്ദു ടീച്ചറിന് വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് പ്രാർത്ഥിച്ച്. ആ ആരാധന ചാപ്പലിലെ ഈശോ നിങ്ങൾക്ക് അറിയാലേ, കൈ ശരി ഇത് കാണാതെ നമ്മുടെ രണ്ട് കൈകളും കാലുമായിട്ടാണ് കാണുന്നത്. അപ്പൊ ഞാൻ അന്ന് അവിടെ നിന്ന് പ്രാർത്ഥിക്കും, എപ്പോഴും അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്ന. അന്നത്തെ ദിവസം ഞാൻ പ്രാർത്ഥിക്കുമ്പോഴത്തേക്കും ഈശോയുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ ബ്ലഡ് ഒഴുകി വരുന്നത് എനിക്കങ്ങ് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. അപ്പൊ ഞാൻ ഓർത്തു, എന്താണ് ഇങ്ങനെ വരുന്നത്?
ഈശോയേ,
അപ്പോ ഈ അമ്മയുടെ ശരീരത്തിൽ നിന്ന് കുഞ്ഞിലേക്ക് ബ്ലഡ് പോകുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം.
ഈശോയേ,
അപ്പൊ ഞാൻ വേഗം അവിടെ നിന്ന് പ്രാർത്ഥിച്ചു, ഈശോയെ ഈ ബ്ലഡ് കുഞ്ഞിലോട്ട് ഒഴുക്കണേ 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 എന്ന്. അന്ന് തന്നെ ഞാൻ അവരോട് രാത്രിയിൽ വിളിച്ചു പറഞ്ഞു, ബിന്ദു ഞാൻ ഇങ്ങനെ അന്തോണീസ് പുണ്യാളന്റെ അടുത്ത് പ്രാർത്ഥിച്ചപ്പോഴേക്കും കണ്ടു, അപ്പൊ അതുകൊണ്ട് ഒന്നും ഭയപ്പെടേണ്ട, അതുകൊണ്ട് പ്രാർത്ഥിച്ചോളുക.
ഈശോയെ, യേശുവേ,
എന്നിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടാണെങ്കിലും കൊച്ചിന് ജീവൻ വന്നു. ഇന്ന് അവിടെ അഞ്ചൽ മരിയ എന്ന് പറഞ്ഞുകൊണ്ട് മൗണ്ട് കാമലിലെ ഡേ കെയറിലുണ്ട് രണ്ട് വയസ്സ്.
യേശുവേ.
ഏഴാം മാസത്തിൽ തന്നെ അത് സിസേറിയനിലൂടെ കുഞ്ഞെ ജനിച്ചു. അപ്പോൾ ഈ മൂന്നെണ്ണം ഞാൻ പറയേണ്ട അത്ഭുതം, നൂറുകണക്കിനല്ലാത്ത അത്ഭുതങ്ങൾ എനിക്ക് തന്നെ ഉള്ളതാണ്. ഞാൻ നെറ്റിന്റെ എക്സാം എഴുതാൻ പോയി, ഒന്നും പഠിക്കാതെ, അച്ഛനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ട് ഒരു ഞാൻ സീനിയറായിട്ടാണ് പഠിക്കാൻ പോയത്. അപ്പോൾ ഞാൻ വെറുതെ ആദ്യം എഴുതി പാസ്സായി. എന്നിട്ട് ഞാൻ തോക്കണ കാരണം റിസൾട്ട് ഒന്നും നോക്കിയില്ല, നോക്കിയതേ ഇല്ലായിരുന്നു. കുറച്ച് കഴിഞ്ഞ് വേറെ ആൾക്കാരൊക്കെ നോക്കി കഴിഞ്ഞപ്പോൾ വെറുതെ നോക്കി എഴുതാൻ നോക്കിയപ്പോൾ ഞാൻ ഒന്നാമത്തെ പ്രാവശ്യം നെറ്റ് പരീക്ഷ അത്
ഈ തോക്കണ്ട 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 ഒത്തിരി പിള്ളേരെ ജയിപ്പിച്ചിട്ടുണ്ട്. അപ്പോഴത്തെ ദൈവം വിചാരിച്ചേ അല്ലെ, നമ്മുടെ പല പിള്ളേരും തോക്കേണ്ടതായിരുന്നു.
അത് ഞാനപ്പോൾ അതൊക്കെ
അന്നൊക്കെ അവരെല്ലാം മാർക്കറ്റ് കൊടുത്ത് ജയിപ്പിച്ചു. അതുകൊണ്ട് കർത്താവ് വിചാരിച്ചു തോപ്പിച്ചു വിടണ്ട, ഈ കൊച്ചിനെ അങ്ങ് ജയിപ്പിച്ചേക്കാന്ന് വിചാരിച്ച് കർത്താവ് ജയിപ്പിച്ചതാ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്തേ. കൈ നോവുന്ന പോലെ കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്തേ. ഹല്ലേലൂയാ,
അപ്പൊ അച്ഛനും എല്ലാ ഇവിടെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും, എൻ്റെ ടീച്ചേഴ്സിനും അച്ഛന്മാർക്കും, വിജയപുരം രൂപതയിലെ എല്ലാ അച്ഛന്മാരും, ഞാൻ വരാപ്പുഴ രൂപതയെന്നാണ്, ചേച്ചിമാർ, ഇവരെല്ലാവരും കരഞ്ഞ് എൻ്റെ കൂടെ തന്നെ ആയിരുന്നു ഫുൾ ടൈം. മാർട്ടിനും ഒക്കെ ഹോസ്പിറ്റലിൽ. അങ്ങനെ എന്നെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ ദൈവത്തിന് നന്ദി. എൻ്റെ ജീവിതത്തിൽ ഇത് ഒരു എന്താ പറയുക, എൻ്റെ ബാക്കി ബാക്കിയുള്ള ജീവിതം ദൈവത്തിനുള്ള നന്ദിയാണ്.
യേശുവേ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
പറ.
പ്രിയപ്പെട്ട സെബാസ്റ്റ്യനച്ച,
ഇത് മരട് പഞ്ചായത്ത് സെക്രട്ടറി ആയിരുന്നല്ലേ? മരട് പഞ്ചായത്തല്ലായിരുന്നോ? എവിടെ ആയിരുന്നോ?
അല്ല, ഞാൻ ഞാൻ പല പഞ്ചായത്തുകളിൽ ജോലി ചെയ്തിട്ടുണ്ട്. ഞാൻ റിട്ടയർ ചെയ്തത് ചേന്ദമംഗലം, എറണാകുളം ജില്ലയിലെ ചേന്ദമംഗലം പഞ്ചായത്ത് സെക്രട്ടറി ആയിട്ട് റിട്ടയർ ചെയ്തു.
ആ ആ
പിന്നെ നമ്മുടെ സെബാസ്റ്റ്യനച്ഛനും അതുപോലെ ഈ ദേവാലയവും ഇവിടുത്തെ അന്തോ അന്തോണിസുരാളനും അന്തോണിസുരാളൻ ഞങ്ങൾക്കും ഉണ്ട്, അവിടെയും ഉണ്ട്. ഞങ്ങൾ അവിടെയും ദേവാലയത്തിലൊക്കെ പോകുന്നതാണ്. എന്നാലും ഇത് പ്രത്യേകതയാണ്. ജെയിന് ജെയിൻ ഇവിടെ ഉള്ളത് കൊണ്ട് ഞങ്ങളെപ്പോൾ ജെയിൻ്റെ അടുത്ത് വന്നാലും ഞങ്ങൾ ഈ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിച്ചിട്ടേ പോവുള്ളൂ.
യേശുവേ,
അപ്പൊ അതുപോലെ ജെയിൻ ഇവിടെ കഥയെല്ലാം പറഞ്ഞല്ലോ. സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ രണ്ട് ദിവസം റൂമിൽ അഡ്മിറ്റായിരുന്നു. അത് കഴിഞ്ഞ് I C യുയിലായിരുന്നു പറഞ്ഞപ്പോൾ ഞങ്ങളപ്പം തന്നെ വണ്ടിയെടുത്ത് ഇങ്ങോട്ട് പോന്നു. പോന്ന് ജസ്റ്റ് കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ കുടുംബസമേതം ജെയിൻ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴും ഞങ്ങൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടാണ് കുടുംബാംഗങ്ങൾ തിരിച്ചു പോയത്. ഞാനിവിടെ നിൽക്കുകയും ചെയ്തു. മറ്റുള്ളവർ തിരിച്ചു പോയത് ഞങ്ങൾക്ക് കാരണം എന്ത് വന്നാലും നമ്മൾ ആദ്യം ദൈവത്തിൻ്റെ അടുക്ക പോയി പറഞ്ഞിട്ടാണല്ലോ. അപ്പൊ അങ്ങനെയാണ് പോയത്. പിന്നെ I C യുയിലായപ്പോൾ അന്ന് സെബാസ്റ്റ്യൻ അച്ഛനെ വിളിച്ചിട്ട്, അന്ന് സെബാസ്റ്റ്യൻ അച്ഛൻ്റെ നമ്പറില്ല സെബാസ്റ്റ്യൻ കയ്യിൽ. അപ്പോൾ മറ്റു സിസ്റ്ററിനോട് ചോദിച്ചിട്ട് നമ്പർ വാങ്ങിച്ചു. പക്ഷെ അച്ഛൻ അങ്ങനെ എല്ലാവരുടെയും നമ്പറുകൾ എടുക്കത്തില്ലല്ലോ. അപ്പോൾ ഫോൺ വിളിച്ചിട്ട് കിട്ടിയില്ല പല പ്രാവശ്യം. പിന്നെ അവസാനം ഞാൻ രാത്രി ആയപ്പോഴാണ് മെസ്സേജ് ഇട്ട്, ഇങ്ങനെ I C യുയിലാണ് അച്ഛൻ പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് ഇട്ടു. പക്ഷെ അച്ഛൻ ആ മെസ്സേജ് കണ്ടില്ല. പക്ഷെ ഞാൻ ആ മെസ്സേജ് വിട്ട സമയം അച്ഛൻ I C യുയിൽ എത്തി എന്നുള്ളതാണ് മറ്റ് സിസ്റ്റേഴ്സ് പറഞ്ഞു കാണും. പക്ഷെ ഞാനത് എടുത്തത് ഞാൻ ഉള്ളില് ആഗ്രഹിച്ചു, അല്ലെങ്കിൽ ആ ഒരു മെസ്സേജ് എൻ്റെത് പോയി ദൈവം ആ മെസ്സേജ് കൊണ്ട് എത്തിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
യേശുവേ,
ആ രീതിയിലാണ് ഞാനത് കണക്കാക്കിയത്. അച്ഛൻ രാത്രി പത്ത് മണിക്കാണ് I C യുവിൽ വന്ന് ജെയിന് വേണ്ടി പ്രാർത്ഥിച്ചത്.
യേശുവേ,
പിന്നീട് പിറ്റേ ദിവസവും അതുപോലെ തന്നെ രാത്രി, അച്ഛന് തിരക്കുള്ള സമയമാണ്, പിറ്റേ ദിവസവും രാത്രി I C യുവിൽ. ജെയിന് മുഴുവൻ കാര്യങ്ങളും ഓർക്കുന്നില്ല ജെയിൻ, കാരണം അത്ര ഭീകരമായ അവസ്ഥയിലൂടെയാണ് ജെയിൻ കടന്നുപോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ രാത്രിയിൽ വന്ന് പ്രാർത്ഥിച്ചു പോയി. അപ്പോൾ രണ്ടാമത്തെ ദിവസം I C യുവിലായപ്പോഴേക്കും ആളുടെ അവസ്ഥ വല്ലാതെ മോശമായിരുന്നു. വെച്ചാൽ സിവിയർ പെയിൻ, ഭക്ഷണം വെള്ളം പോലും ഇറക്കാൻ പറ്റാത്ത അവസ്ഥ, പിന്നെ ശ്വാസം ശ്വാസതടസ്സം, ഓക്സിജൻ കൊടുക്കുന്നു, അങ്ങനെ പല പലമായിട്ടുള്ള അവസ്ഥകൾ. അപ്പോൾ അന്ന് രാത്രി അച്ഛൻ ജെയിനെ കണ്ടു കഴിഞ്ഞിട്ട് വന്ന് പറഞ്ഞ് നമുക്ക് ആലോചിക്കാം, ഡോക്ടറോട് സംസാരിച്ചിട്ട് നമുക്ക് വേണ്ടത് ചെയ്യാം. പിറ്റേ ദിവസം വീണ്ടും വഷളായി രാവിലെ ആയപ്പോഴേക്കും. പിന്നെ രാവിലെ അച്ഛൻ്റെ അച്ഛൻ്റെ പ്രാർത്ഥനയിൽ നിന്ന് കിട്ടിയ ഒരു നിർദ്ദേശവും ഡോക്ടർമാരുടെ അഭിപ്രായവും എല്ലാം കൊണ്ടാണ് രാജഗിരിയിലേക്ക് മാറ്റിയത്. അപ്പോഴേക്കും അതായത് അവയവങ്ങളുടെ എല്ലാത്തിൻ്റെയും പ്രവർത്തനം മോശമായിക്കൊണ്ടിരുന്ന ഒരു അവസ്ഥയിലായിരുന്നു. പിന്നെ ഇവിടെ നിന്ന് നമ്മളൊരു ആംബുലൻസിലൊരു യാത്രയെന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഒരു കാൽവരി യാത്ര പോലെ ഒരു ഭീകരമായിട്ടുള്ള ഒരു യാത്രയായിരുന്നു ഈ ആംബുലൻസിലുള്ള യാത്ര.
യേശുവേ,
ജെയിനപ്പം ഇങ്ങനെ അബോധാവസ്ഥയിലാണ് പറഞ്ഞുകൊണ്ടിരിക്കുക, എനിക്കവിടെ എത്താൻ സാധിക്കില്ല, എനിക്കവിടെ എത്താൻ സാധിക്കില്ല എന്നാണ് ജെയിൻ പറഞ്ഞുകൊണ്ടിരുന്നത്. കാരണം അത്രയും ദൂരം ആംബുലൻസിൽ എത്തില്ല എന്നുള്ളൊരവസ്ഥയിലായിരുന്നു ജെയിൻ. അപ്പൊ അവൾക്ക് ഇപ്പൊ അതൊന്നും ഓർമ്മയില്ല. അപ്പൊ അവള് പറയുന്നുണ്ട് എത്തിയോ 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 എന്ന് ഇടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ ആംബുലൻസിലിരുന്ന് വിളിച്ചു ചോദിക്കുന്നുണ്ട്. ഞാൻ ആംബുലൻസിലുണ്ടായിരുന്നു. അപ്പൊ ആ രീതിയിൽ പിന്നെ അവിടെ എത്തിയതിന് ശേഷം അന്ന് വൈകുന്നേരം വരെ അവരൊരു ഒബ്സർവേഷനിലാണ്, രണ്ട് ദിവസത്തോളം ഒബ്സർവേഷനിലാണ്. അപ്പൊ ഒരു മെഡിസിനും അപ്ലൈ ചെയ്യില്ല, അവര് ജസ്റ്റ് ഒബ്സർവേഷൻ. അതിതീവ്രമായ വേദന, നമുക്ക് കണ്ടു നിൽക്കുന്നവർക്ക് സഹിക്കാൻ പറ്റാത്ത വേദനയായിരുന്നു. അപ്പോൾ ആ അവസ്ഥയിലാണ് അവിടെ എത്തുന്നത്. പിന്നീടുള്ള ദിവസങ്ങള് നമ്മൾക്ക് ജെയിനെ കാണണമെന്ന് ആഗ്രഹമുണ്ട് I C യുവിൽ. പക്ഷെ ഓരോ പ്രാവശ്യവും I C യുവിൽ കണ്ട് ഞങ്ങൾ കരഞ്ഞു പുറത്തേക്ക് പോകുന്ന ഒരു അവസ്ഥയായിരുന്നു, അത്രയ്ക്ക് ഭീകരമായ അവസ്ഥ. പിന്നെ ഓരോ ദിവസവും ഡോക്ടേഴ്സിനെ കാണുമ്പോൾ അപ്പൊ ഞങ്ങൾ അപ്പോ അപ്പോ അച്ഛൻ്റെ നമ്പർ കയ്യിൽ കിട്ടി, കാരണം മെസ്സേജുകൾ ഇടും. അച്ഛൻ അപ്പോൾ കാണുന്നില്ലെങ്കിലും അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് അത് നോക്കുന്ന സമയത്തുണ്ടായിരുന്നു. ഓരോ പ്രാവശ്യം ഡോക്ടറെ കാണുന്നതും എല്ലാ വിവരങ്ങളും നമ്മൾ മെസ്സേജായിട്ട് ഇടും. അച്ഛൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അച്ഛൻ എനിക്ക് തോന്നുന്നു നിങ്ങളിവിടെ ഇപ്പം മറ്റേ ഇന്ന് മുമ്പ് സംസാരിച്ച ചേച്ചി പറഞ്ഞതുപോലെ, സ്ത്രീ പറഞ്ഞതുപോലെ തന്നെ നോമ്പെടുത്തും ഉപവസിച്ചും എല്ലാമാണ് അച്ഛൻ പ്രാർത്ഥിച്ചത്. രാത്രി മുഴുവൻ നൈറ്റ് വിജിൽ നടത്തി പ്രാർത്ഥിച്ചു. അച്ഛൻ മാത്രമല്ല, നിങ്ങളിവിടെ കൂടിയിരുന്നതും ഇവിടെ വന്നിരുന്നവരുമായിട്ടുള്ള എല്ലാവരും പ്രാർത്ഥിച്ചു എന്നാണ് ഞാൻ കോട്ടയം ജില്ല മുഴുവനും, പിന്നെ ഞങ്ങളുടെ എറണാകുളം ജില്ല, ജെയിന് പരിചയമുള്ളവർ ആരൊക്കെ എവിടെയൊക്കെയുണ്ടോ എല്ലാവരുടെയും കൂട്ടമായ ഒരു പ്രാർത്ഥന.
യേശുവേ, യേശുവേ,
പിന്നെ ഡോക്ടേഴ്സ് ഓരോ പ്രാവശ്യവും നമ്മളെ കൺസ് രാവിലെ നമ്മളെ വിളിച്ച് സംസാരിക്കും, ഇന്നതൊക്കെയാണ് അവസ്ഥ.
ഓരോരോ ദിവസം കഴിയുന്തോറും നമുക്ക് ഡോക്ടേഴ്സിന്റെ അടുത്തേക്ക് പോകാൻ പേടിയായി തുടങ്ങി. കാരണം ഓരോ ദിവസവും മോശമായ മോശമായ വർത്തമാനങ്ങളാണ് നമുക്ക് കേട്ടുകൊണ്ടിരുന്നത്. ഒരു ദിവസം ലിവറിന് ഫങ്ഷൻ ഇതാണെന്ന് പറഞ്ഞാൽ അടുത്ത ദിവസം I N R ratio അത് മോശമാണ്, കൗണ്ട് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഏറ്റവും അവസാനമായിട്ട് നമുക്ക് കിട്ടുന്ന വെച്ചാൽ ബ്ലഡ് കയറ്റാൻ വേണ്ടി ഉണ്ടായിരുന്ന ആ മുറിവിൽ നിന്ന് അതൊരു ബ്ലീഡിങ്ങിന്റെ അവസ്ഥയിലേക്ക്, അതായത് ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു അവസ്ഥ, ആ അവസ്ഥയിലേക്ക് വരെയും എത്തി എന്നുള്ളതാണ്. അപ്പോഴും ഞങ്ങൾ അച്ഛനോട് സംസാരിക്കും, അച്ഛനോട് പലപ്പോഴും അച്ഛൻ ഇങ്ങനെ പറയുന്നത്. അപ്പൊ അച്ഛൻ പറയുന്ന ഒരു കാര്യം വെച്ചാൽ പേടിക്കണ്ട, ഇത്ര ദിവസത്തിനകം ശരിയാവും, ഇത്ര ദിവസത്തിനകം ശരിയാവും, അല്ലെങ്കിൽ അടുത്ത ട്യൂസ്ഡേ ഇതാവും. ഇത് തിങ്കളാഴ്ച ഡോക്ടറെ അടുത്ത് കാണാൻ ചെല്ലുമ്പോൾ ഡോക്ടർ പറഞ്ഞു ഇന്ന ഇന്ന പോലെയൊക്കെയാണ് അവസ്ഥ. അപ്പൊ ഞാൻ അച്ഛൻ പറഞ്ഞ ബലത്തിൽ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ നാളെ ശരിയാവും എന്ന് പറഞ്ഞു.
യേശുവേ,
കാരണം ആ ബലം എനിക്ക് അച്ഛനിൽ നിന്ന് കിട്ടിയതാണ്.
യേശുവേ,
ചൊവ്വാഴ്ച ശരിയാകും എന്നുള്ളതായിരുന്നു.
യേശുവേ,
അത് അതുപോലെ തന്നെയായിരുന്നു. പിറ്റേ ചൊവ്വ തൊട്ടടുത്ത ദിവസം ചൊവ്വാഴ്ച ഡോക്ടറെ കാണാൻ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു അത്രയും ദിവസം ലിവറിന്റെ ഫംഗ്ഷൻ താഴ്ത്തോട്ട് താഴ്ത്തോട്ട് പോയിക്കൊണ്ടിരിക്കാൻ ഡേഞ്ചറസ് ആയിട്ട്, ഒന്ന് ശരിയാകുമ്പോൾ ഒന്ന് ശരിയാവും. ഈ സിസ്റ്ററിന്റെ കാര്യത്തിൽ ഒന്നും പറയാൻ സാധിക്കില്ലെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. ഇന്ന് ഇത് ശരിയാവുമെന്ന് തോന്നുമ്പോൾ നാളെ മറ്റൊരു സാധനം മോശമായിട്ടുണ്ട്, ഒന്നും അവർക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. പക്ഷെ ചൊവ്വാഴ്ച ഡോക്ടർ പറഞ്ഞു കിഡ്നി ലിവറിന്റെ ഫംഗ്ഷൻ ചെറുതായിട്ട് ഫംഗ്ഷൻ ശരി പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
യേശുവേ. കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്ത മക്കളെ, ഹല്ലേലൂയ.
അത് ചൊവ്വാഴ്ചയായിരുന്നു.
ഓരോ ചൊവ്വാഴ്ചകളും അത്ഭുതങ്ങളെ ദിവസമാക്കി കർത്താവ് മാറ്റുന്നുണ്ട്. ഓരോ ചൊവ്വാഴ്ചകളും സൗഖ്യത്തിന്റെ ദിവസമാക്കി പൊന്നു കർത്താവ് മാറ്റുന്നുണ്ട്. ഹല്ലേലൂയ,
പിന്നീട് റൂമിലേക്ക് അതിനുശേഷം എനിക്ക് തോന്നുന്നു റൂമിലേക്ക് മാറ്റിയിട്ടും ഇയാളുടെ അവസ്ഥ മോശമായെന്ന് വെച്ചാല് ബ്ലഡ് കൗണ്ട് ഒരു അറുപത്താറായിരം ആക്കിയിട്ടാണ്, അതായത് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ നടത്തിയിട്ട് അറുപത്താറായിരം ആക്കിയിട്ടാണ് റൂമിലേക്ക് മാറ്റിയത്. പക്ഷെ റൂമിൽ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഇയാൾ കൗണ്ട് നേരെ താഴ്ന്ന് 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 ഒരു ട്വന്റി ഫോറിലേക്കൊക്കെ എത്തിയപ്പോൾ വീണ്ടും അവസ്ഥ മോശമായിക്കണം. അപ്പോഴും അച്ഛൻ അവിടെ വന്നിരുന്നു. അച്ഛൻ കാണാൻ വന്നു. അപ്പൊ അച്ഛൻ പറഞ്ഞു കുഴപ്പമില്ല, ശരിയാവും, പേടിക്കണ്ട. അത് അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു അതും ഒരു ചൊവ്വാഴ്ച ദിവസമാണ് അത് സ്റ്റേബിൾ ആയത് എന്ന് തോന്നുന്നു. എന്നിട്ട് ആ രീതിയിലാണ് ഞങ്ങൾ തിരിച്ചു വന്നത്. അപ്പൊ എനിക്ക് ഇത്രയാണ് പറയാനുള്ള എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. ഡോക്ടേഴ്സ് നമ്മളോട് പലതും പറയും, അതവർ സയൻസിന്റെ അടിസ്ഥാനത്തിലും അവരുടെ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഡോക്ടേഴ്സ് പറയും. അത് പറയേണ്ടത് അവരുടെ ഉത്തരവാദിത്വമാണ്. ഇന്ന ഇന്ന പോലെയാണ്, അത് രക്ഷപ്പെടുമെന്നറിയില്ല, ആ രീതിയിലൊക്കെയാണ് അവർ പറയുക. പക്ഷേ പിന്നെ അവർ പല പല മരുന്നുകൾ നിർദ്ദേശിക്കും, ഇന്ന ഇന്ന കാര്യങ്ങൾ. ഞാൻ ആ ഈ സി ഏറ്റവും സിവിയർ ആയിട്ടുണ്ട് എൻ്റെ തലേ ദിവസം ഞാൻ ഇങ്ങനെയാണ് പറഞ്ഞത്, ഡോക്ടേഴ്സ് പലതും പറയും, പക്ഷെ ഡോക്ടർമാരിലോ അവർ പറയുന്ന ആ മരുന്നുകളിലോ അല്ലെങ്കിൽ നമ്മളൊരു വലിയ പ്രശസ്തമായ ആശുപത്രിയിലാണ് അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്, അവിടുത്തെയുള്ള ഒരു സൗകര്യങ്ങളിലൊന്നുമല്ല നമ്മുടെ ആശ്രയം. നമ്മുടെ ആശ്രയം സർവശക്തനായ ദൈവത്തിലാണ് എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
രോഗികളായ എല്ലാവരും വിശ്വസിക്കേണ്ടതും അത് തന്നെ.
യേശുവേ.
അതുപോലെ അസാധ്യമായ കാര്യങ്ങൾ, നമ്മളിപ്പോ കേൾക്കുന്ന അസാധ്യമെന്ന് നമ്മൾ കരുതുന്ന എല്ലാ കാര്യങ്ങളും സാധിക്കുന്നത് അല്ലെങ്കിൽ സാധ്യമാക്കി തരുന്ന ഒരുവൻ മാത്രമേ ഉള്ളൂ, അത് ദൈവം മാത്രമാണ്. ആ ആ രീതിയിലായിരിക്കണം നമ്മളെല്ലാ കാര്യങ്ങളെയും സമീപിക്കേണ്ടത്. എനിക്കിപ്പോ നിങ്ങൾ വിചാരിക്കും ഞങ്ങളെല്ലാം എല്ലാ കാര്യങ്ങളും കൊണ്ട് ഓക്കെയാണെന്ന്. അങ്ങനെയൊന്നുമല്ല. എല്ലാവരുടെയും ജീവിതത്തിലും എല്ലാത്തരം പലതരം നിങ്ങൾ പലതും കാണാത്ത ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളുണ്ട് നമ്മളെല്ലാവരെയും വലയ്ക്കുന്നത്. ഇതിലെല്ലാത്തിലും നമുക്ക് മനുഷ്യരുടെ മനുഷ്യർക്ക് സാധ്യ അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ആ ഒരു സന്ദേശമാണ്. സന്ദേശം എന്ന് പറയാമോന്നൊന്നും എനിക്കറിയില്ല. അതാണ് എൻ്റെ ഒരു വിശ്വാസം.
ഹല്ലേലൂയ.
ദൈവത്തിന് നന്ദി.
ഹല്ലേലൂയ.
Thank you.
നമുക്ക് സിസ്റ്ററിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചാലോ? ഒന്ന് കരങ്ങൾ ഉയർത്തി സ്തുതിച്ചേ. ഹല്ലേലൂയ. ഓ കർത്താവേ, അത്ഭുതകരമായ സൗഖ്യത്തിന്റെ അഭിഷേകം കർത്താവേ, പൂർണ്ണ സൗഖ്യം, രോഗപീഠകൾ പൂർണ്ണമായി വിട്ടുപോകട്ടെ. ശബരാനാഥാഹ ബാരഹീര ഹീര ഹീര. കൃപ തരട്ടെ കർത്താവേ, കൃപ തരട്ടെ കർത്താവേ. സൗഖ്യം കൊടുത്തതിന് നന്ദി പറയുന്നു കർത്താവേ. ദൈവത്തിനെ അനുഗ്രഹിക്കട്ടെ, മോളെ കുടുംബം അനുഗ്രഹിക്കപ്പെട്ടെ. എല്ലാ നിയോഗങ്ങളും കർത്താവ് ഇടപെട്ടിട്ട് നിങ്ങളുടെ പ്രാർത്ഥനകളിൽ നിന്ന് ദൈവസന്നിധിയിലെത്തട്ടെ. ശബരാനത്താഹ ബാരഹീര ഹീര. ദൈവകരുണ ഉണ്ടാവട്ടെ, ദൈവകൃപ ഉണ്ടാവട്ടെ. ശബരാനത്താഹ ബാരഹീര ഹീര.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.